മട്ടൺ നമുക്ക് തുറക്കാം. മട്ടൺ എങ്ങനെയുണ്ട്? മട്ടൺ അടിപൊളിയായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. മട്ടൺ സൂപ്പിനുള്ള മട്ടൺ പുഴുങ്ങിയ വെള്ളം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. Vegetable, spring onion, celery, carrot, beans, മല്ലിച്ചീര, കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇവനെ വേവിച്ചെടുക്കാം. സൂപ്പ് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. സൂപ്പ് നല്ലോണം വെട്ടിത്തിളച്ച് മറിയണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. സൂപ്പ് റെഡി ആയിട്ടുണ്ട്. സൂപ്പ് നമുക്ക് കഴിക്കാം. മട്ടനിലൊരു ഇത്തിരി പച്ചക്ക അല്ല, പച്ചക്കല്ല, പച്ചക്കറികൾ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ പുഴുങ്ങിയെടുക്കാം. ഇടാണ്ടും ഉണ്ടാക്കാം, ഇട്ടും ഉണ്ടാക്കാം. പൊടിക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. അത് നമുക്കിത് ഇളക്കി കുടിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ സൂപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ ട്ടാ. ചൂടാണ്. ആ സൂപ്പ് കൊള്ളാം. സൂപ്പ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി സൂപ്പാണ്. അപ്പോൾ ഇതെല്ലാവരും വെച്ച് നോക്കണം. അടുത്ത വീഡിയോ Maijo FK.